Welcome to movie brand. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ച നടിയാണ് bhanupriya. മികച്ച നർത്തകി കൂടിയാണ് bhanupriya. 1992-ൽ റിലീസായ മോഹൻലാൽ നായകനായ രാജശില്പിയാണ് ഭാനുപ്രിയയുടെ ആദ്യ സിനിമ. തുടർന്ന് 1996-ൽ അഴകിയ രാവണൻ എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ നായികയായും താരമെത്തി. ഹൃദയത്തിൽ സൂക്ഷിക്കാൻ മഞ്ഞുപോലൊരു പെൺകുട്ടി, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്നീ ചിത്രങ്ങളിലെ അഭിനയം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മംഗഭാനു എന്നായിരുന്നു താരത്തിന്റെ ആദ്യത്തെ പേര്. മലയാളത്തെ കൂടാതെ തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിൽ തിളങ്ങി നിന്നിരുന്ന താരം ഇപ്പോൾ സിനിമയിൽ അത്ര സജീവമല്ല. നല്ലൊരു നർത്തകി കൂടിയായ bhanupriya ഇപ്പോൾ ഒരു ഡാൻസ് സ്കൂൾ നടത്തുകയാണ്. bhanupriya മലയാളി അല്ലെങ്കിലും കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അഴകിയ രാവണൻ തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. രണ്ട് സിനിമകളിലും ശ്രദ്ധേയ വേഷമാണ് bhanupriya ചെയ്യുന്നത്. അധികം സിനിമകളിൽ നടിയെ പിന്നീട് മലയാളത്തിൽ കണ്ടില്ലെങ്കിലും ചെയ്ത സിനിമകൾ അഭിനേത്രി എന്ന നിലയിൽ ഭാനുപ്രിയയെ പ്രേക്ഷക മനസ്സിൽ അടയാളപ്പെടുത്തി. കരിയറിൽ ഇപ്പോൾ പഴയതുപോലെ സജീവമല്ല bhanupriya. 33 വർഷം നീണ്ട കരിയറിൽ 150ഓളം സിനിമകളിൽ bhanupriya അഭിനയിച്ചു. കരിയറിനൊപ്പം ഭാനുപ്രിയയുടെ വ്യക്തി ജീവിതവും ഇടയ്ക്ക് വാർത്തകളിൽ നിറയാറുണ്ടായിരുന്നു. അടുത്തിടെ തനിക്ക് ഓർമ്മക്കുറവും പ്രശ്നങ്ങളുമുണ്ടെന്ന് വെളിപ്പെടുത്തി bhanupriya രംഗത്തെത്തിയിരുന്നു. ഈയിടെയായി തീരെ സുഖമില്ലാത്തതുപോലെയാണ്, ഓർമ്മശക്തി കുറയുകയാണ്, പഠിച്ച ചില കാര്യങ്ങൾ മറന്നുപോയി, നൃത്തത്തോടുള്ള താല്പര്യം കുറഞ്ഞു, വീട്ടിൽ പോലും ഞാൻ നൃത്തം പരിശീലിക്കാറില്ലെന്നും bhanupriya പറഞ്ഞിരുന്നു. സിനിമയിലെ ഡയലോഗുകൾ മറക്കുന്നു, ഓർത്തിരിക്കേണ്ട പലതും മറക്കുകയാണെന്നും bhanupriya പറഞ്ഞിരുന്നു. അതേസമയം നടിയുടെ വിവാഹം വലിയ വാർത്തയായിരുന്നു. NRI businessman ആയ ആദർശ് കൗശലിനെയാണ് നടി വിവാഹം കഴിച്ചത്. 1998-ലായിരുന്നു വിവാഹം. പ്രണയ വിവാഹമായിരുന്നു ഇവരുടേത്. 2018-ൽ ഹൃദയാഘാതത്തെ തുടർന്ന് ആദർശ് മരണപ്പെട്ടത് ആരാധകരിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. അതേസമയം ആദർശുമായി പ്രണയത്തിലാകുന്നതിന് മുൻപ് ഭാനുപ്രിയയ്ക്ക് മറ്റൊരു പ്രണയമുണ്ടായിരുന്നു എന്നത് ഈ അടുത്ത് ചർച്ചയായിരുന്നു. തമിഴ് സിനിമയിലെ മുൻനിര താരമായിരുന്നു bhanupriya. പ്രണയിച്ച നടൻ എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം നടിമാരുൾപ്പെടെ നിരവധി സ്ത്രീകളുമായി ബന്ധം പുലർത്തിയിട്ടുള്ളയാളാണ് ഇതെന്നും അയാളിൽ നിന്ന് ഒരു സംവിധായകൻ ഭാനുപ്രിയയെ രക്ഷിക്കുകയായിരുന്നു എന്നും ഒരു തമിഴ് മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. നടിമാരുമായുള്ള ബന്ധത്തിന്റെ പേരിലടക്കം നിരവധി വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള നടനും ഭാനുപ്രിയയും ഒരു സിനിമയിൽ ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. ഷൂട്ടിങ്ങിന്റെ ഓരോ ദിവസവും ഇവർക്കിടയിലെ പ്രണയം വളരുകയും ഇരുവരും ഒന്നിച്ച് കറക്കവും മറ്റും ആരംഭിച്ചു. അധികം വൈകാതെ തന്നെ ഇരുവരും പ്രണയത്തിലാണെന്നത് സെറ്റിൽ ചർച്ചയായി മാറി. ഒരു ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞ സംവിധായകൻ ഭാനുപ്രിയയെ നേരിൽ കണ്ട് ഇക്കാര്യം തിരക്കുകയായിരുന്നു. തനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും bhanupriya സംവിധായകനോട് പറഞ്ഞു. നടനെ കുറിച്ച് വ്യക്തമായി അറിയുമായിരുന്നു സംവിധായകന്. ഇത് കേട്ട് സംവിധായകൻ ഞെട്ടി. എങ്ങനെയെങ്കിലും അയാളുടെ കയ്യിൽ നിന്ന് ഭാനുപ്രിയയെ രക്ഷിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതിനായി അദ്ദേഹം ഒരു മാർഗം കണ്ടെത്തി. സംവിധായകൻ ഉടനെ ആ നടനെ ഫോൺ ചെയ്തു. bhanupriya കേൾക്കുന്ന വിധത്തിൽ നടനോട് സ്വാഭാവികമായി സംസാരിക്കുകയും ഭാനുപ്രിയയെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. എന്നാൽ ഭാനുപ്രിയയുമായുള്ള പ്രണയം തന്റെ ടൈം പാസ് മാത്രമാണെന്നായിരുന്നു നടന്റെ മറുപടി. ഭാനുപ്രിയയെ ഞെട്ടിക്കുന്നതായിരുന്നു നടന്റെ വാക്കുകൾ. ഈ സംഭവത്തോടു കൂടി bhanupriya ആ നടനിൽ നിന്ന് അകലം പാലിക്കുകയും കരിയറുമായി മുന്നോട്ട് പോവുകയുമായിരുന്നു.